നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇടുക്കി ജില്ലയിലെ ജൈവ കർഷകരെയും അവരുടെ കൃഷിരീതിയും പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനലായ ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മുൻപേ സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൻ പുതിയ ഒരു ജൈവ കർഷക സംരംഭകനാണ്. അദ്ദേഹത്തിൻ്റെ ഏലത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ മരുന്ന് ലായനിലൊക്കെ ഒരു അരമണിക്കൂർ നേരം ഈ തട്ടകൾ മുക്കി വെച്ചിരുന്നു. അത് അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഇതായി കാണുന്നത് പ്ലാറ്റ്ഫോമൊക്കെ റെഡിയാക്കി, അച്ഛനും അമ്മയും കൂടെ കൂടി പ്ലാറ്റ്ഫോമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളിനി ചെയ്യേണ്ടത് ഈ പ്ലാറ്റ്ഫോമിൽ ചെറിയ ഒരു പിള്ളക്കുഴി എടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് കണ്ണൻ്റെ അച്ഛന് അത് ചെയ്തു തരും. ചെറിയൊരു പിള്ളക്കുഴി. ഈ കുഴിക്കുള്ളിലാണ് നമ്മളിനി ആദ്യമായിട്ട് മണ്ണിലേക്ക് നേരിട്ട് കൊടുക്കുന്ന എന്താ ഒരു പ്രൊഡക്റ്റാണ് ഭൂ അസ്ത്ര സൂപ്പർ. ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കണം. മണ്ണിൽ നല്ല ബാക്ടീരിയകളുണ്ട്, മിത്ര ബാക്ടീരിയകളുണ്ട്, അതുപോലെ തന്നെ ദോഷകരമായിട്ടുള്ള പല മൈക്രോബ്സ് ഈ മണ്ണിലുണ്ട്. അപ്പോൾ അവയൊക്കെ ദോഷകരമായിട്ടുള്ളതിനെ നീക്കം ചെയ്തും നല്ലതിനെ നിലനിർത്താനുമായിട്ടാണ് ഈ ഒരു ഉൽപ്പന്നം നമ്മൾ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഏലം കൃഷിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കിഴങ്ങിൽ നിന്ന് പുതിയ വേര് ഉണ്ടാക്കുക എന്നുള്ളതാണ്. വേരുണ്ടാക്കുന്നതിനോടൊപ്പം ദീർഘകാലത്തേക്ക് ആ വേരിനെ നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യണം. അപ്പം അതിന് ഉള്ള ഏറ്റവും നല്ല, ഇന്ന് വിപണി കിട്ടാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റ് തന്നെയാണ് ഈ Bhuastra super. N B O P certification ഉണ്ട്, ഓർഗാനിക് ഉൽപ്പന്നമാണ്. ഇതിനകത്ത് നമ്മൾ കുമ്മായമോ മറ്റൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമ്മായത്തിന് അല്ലെങ്കിൽ ഈ കാൽസ്യം ഓക്സൈഡിന് ഒരു നീറ്റൽ ശേഷിയുണ്ട്. അപ്പോൾ ഈ നീറ്റലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിനകത്ത് ഒരുപാട് വിലപിടിപ്പുള്ള ഒരുപാട് ജീവാണുക്കളുടെ കൺസോർഷ്യത്തെ നമ്മളിത് മുക്കി വെച്ചതാണ്. വാം ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവയൊക്കെ നശിച്ചു പോകാണ്ടിരിക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഒരു ഗ്രാനുവൽ രൂപത്തിൽ കറുത്ത നിറത്തിലാണത് ഇരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിരിക്കുന്നത്. ഒരു ഇത്രയും ധാരാളം മതി, പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ നമുക്ക് മതി. ഇത് മണ്ണിലേക്ക് നേരിട്ട് ഇതാ ഇങ്ങനെ വിതറി കൊടുക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി. സോ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ അല്പം വേപ്പിൻ കുരു, വേപ്പിൻ പിണ്ണാക്കല്ല, വേപ്പിൻ കുരു ചതച്ചത്. അത് ഗുജറാത്തിൽ നിന്നാണ് എടുത്തത്. ഗുജറാത്തിൽ നിന്ന് നമുക്ക് പുളിയന്മല ഷോപ്പിൽ നിന്നാണ് നമ്മളത് എടുത്തത്. ആ അതും അതോടൊപ്പം തന്നെ അല്പം വാമും കൂടെ നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ആ മിക്സ് ചെയ്ത ആ കൂട്ടത്തിലാണ് നമ്മളത് ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നത്. അവിടെയാണ് നമ്മൾ ഈ തട്ട വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇത് വേപ്പിൻ കുരു ചതച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് എണ്ണമയം പൂർണ്ണമായിട്ടുമുണ്ട്. പിണ്ണാക്കല്ല, പിണ്ണാക്കെന്ന് പറയുമ്പോൾ നമുക്ക് വേപ്പെണ്ണ ഓൾറെഡി എടുത്തതിന് ശേഷമുള്ള ഇതാണ്. അപ്പം ഇതാ ഇതിലേക്ക് നമ്മൾ വാമ് നമ്മൾ ചേർക്കുകയാണ്. ഈ വാമും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിന് നല്ല കൈപ്പരസമാണ് ഈ വേപ്പിൻ കുരു ചതച്ചതിന്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, എന്തിന് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ വേര് പൊട്ടി വരുമ്പോഴത്തേക്കും ഈ കയ്പ് രസം വേരിൽ കൂടെ ഈ തട്ടയുടെ ഇലകളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ തല ഈ ഇലയിൽക്ക് നല്ല മിനുസം ഉണ്ടാവാനും ഈ കയ്പ് രസം കൂടുതലുള്ളതുകൊണ്ട് തന്നെ കീടങ്ങളുടെ ആക്രമണം അകറ്റി നിർത്താനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ ഇതാണ് വാമ, നമ്മൾ സൂചിപ്പിച്ചു കോട്ടയം കെ വി കെ എന്നുള്ളതാണ് ഈ വാമ. ഇത് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഈ പൊടി നമ്മുടെ മൂക്കിലേക്ക് കയറുമ്പോൾ തന്നെ കയ്പ് രസം നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ ഈ കുരു ചതച്ച് പൊടി. അപ്പോൾ ഇത് നമുക്ക് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് വളങ്ങളോ മറ്റൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതാ ഓരോ പിടി ഇതാ ഇങ്ങനെ ഒന്ന് രണ്ട് പിടി ധാരാളം മതി. അപ്പം ഇത്രയാണ് നമ്മൾ സോയിൽ ആപ്ലിക്കേഷനായിട്ട് ഈ ചെടി നമ്മൾ കുഴിച്ച് വെക്കാൻ നേരത്ത് ഉപയോഗിക്കുന്നത്. ഇതാണ് നമുക്കൊരു ഹെൽത്തി തട്ട എന്ന് പറയുന്നത്, ബൊമ്മയുടെ തട്ട. ഇതാ രണ്ട് ചിമ്പുണ്ട്, ഒരു അമ്മത്തട്ടയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിമ്പിന് ഉപചിമ്പായിട്ട് ധാരാളം പൊട്ടിമുളയ്ക്കുന്നുമുണ്ട്. സോ ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള തട്ട നമ്മൾ തിരഞ്ഞെടുത്ത് വാങ്ങിച്ചതാണ് ബൊമ്മിത്തട്ട. അതിൻ്റെ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വെക്കുന്നത്. ഇത് നമുക്ക് ഇതാ വെച്ചോളൂ. ഈ കുഴിയുടെ ഏകദേശം മധ്യഭാഗത്തായിട്ട് വേരുകളൊക്കെ കൂടുതലുണ്ടെങ്കിൽ അത് വടക്ക് വശത്തേക്ക് ഈ രീതിയിൽ വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഒത്തിരി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് നമ്മൾ താന്നു പോകരുത്. ഇതായി കിഴങ്ങിൻ്റെ ഇതാ ഇവിടം വരെ മാത്രമേ ഉള്ളൂ നമുക്ക് മണ്ണിടാവുള്ളൂ. ഒരുപാട് താന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ചിമ്പടിച്ച് വരാനായിട്ട് താമസിക്കരുത്. അപ്പം നിറച്ച് ചിമ്പുണ്ടാവണമെങ്കിൽ ഇതാ നമ്മളിങ്ങനെ ഇത് കൈ കാലുകൊണ്ട് നമുക്ക് ചവിട്ടി നമുക്ക് അങ്ങനെ ഇത് ഉറപ്പിക്കാവുന്നതാണ്. ജസ്റ്റ് ഉറപ്പിച്ചാൽ മതി. ഇതാ ഇത് അത്രയും ഇട്ടിട്ടാൽ മതി. ഇനി ശ്രദ്ധിക്കേണ്ട കേസ്, ഇത് നമ്മൾ കൈ വിട്ട് കഴിഞ്ഞാൽ പെടന്നു പോകുന്ന രീതിയിലായിരിക്കണം ഇത് വെക്കേണ്ടത്. അപ്പം ഒരിക്കലും ഒരു ഒരുപാട് നമ്മൾ താത്തി വെക്കരുത്. ഇനി നമുക്ക് ഇതിൻ്റെ കാ കാറ്റ് വീശുന്നതിൻ്റെ ആ എതിർ ദിശയിൽ ഒരു അലവാണ്ട് ഉപയോഗിച്ചൊരു കുഴി എടുത്തിട്ട് അവിടെ നമുക്ക് ഈ മുള വെച്ച് നമ്മൾ കെട്ടുകയാണ്. ഇത് കെട്ടിയില്ല എങ്കിൽ കെട്ടിയില്ല എങ്കിലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ടാകുന്ന വേരുകൾ കാറ്റത്ത് ഈ ഈ ചെടി ചെരിഞ്ഞു പോവുകയും ഈ വേരെല്ലാം പൊട്ടിപ്പോയിട്ട് ഇത് പിടിക്കാണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ബലവത്തായിട്ടുള്ള നല്ല ഒരു മുള തന്നെയാണ്, ഈറ്റ തന്നെയാണ് വെട്ടിയിരിക്കുന്നത്. അത് നമ്മൾ നന്നായിട്ട് ഉറപ്പിച്ചിട്ട് ഒരു എത്ര കാറ്റ് വീശിയാലും മറിഞ്ഞു പോകാത്ത രീതിയിൽ അത് നന്നായിട്ട് ഉറപ്പിച്ചിട്ട് താഴെയും മുകളിലുമായിട്ട് ഇതിൻ്റെ മുകളിൽ കെട്ടിക്കും ഇവിടെ. അപ്പം നമുക്ക് ഊർന്ന് പോകാൻ പറ്റും. ഇവിടെ ഇവിടെ ഇതിൻ്റെ മുകളിലായിട്ട് കേട്ടോ, ഇവിടെയായിട്ട് ഒരു കെട്ട് കെട്ടുന്നു. ശ്രദ്ധിക്കേണ്ടത് ഇത് ഇത് ഇര ഇങ്ങനെ പിണഞ്ഞു പോവാണ്ട് ഇതൊക്കെ നോക്കുക. ഇലകളൊക്കെ നമുക്ക് ഇങ്ങനെ വിരിഞ്ഞ് തന്നെ നിൽക്കുന്ന രീതിയിൽ അവയ്ക്ക്, അല്ലെങ്കിൽ ആ ഇലകൾ അവിടെ നിന്ന് നഷ്ടപ്പെടും. അപ്പം ഇലകളൊക്കെ പുറത്ത് നിൽക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ കെട്ടുക. ഇനി മുകളിലും തീർച്ചയായിട്ടും നമ്മൾ കെട്ടണം, അല്ലെങ്കിൽ കാറ്റത്ത് നമ്മൾ അപ്പോൾ രണ്ട് കെട്ട് മിനിമം നമ്മൾ കെട്ടണം. വലിയ ഉയരമുള്ള തട്ടകളൊക്കെ ആണെങ്കിൽ, ഞള്ളാനി പോലെ തട്ടകളൊക്കെയാണ് മൂന്ന് കെട്ട് നമുക്ക് കെട്ടേണ്ട ആവശ്യമുണ്ട്. ഇതാ അവിടെ കെട്ടി. അപ്പം ഇതാ അപ്പം ചെരുവൊന്നുമില്ലാണ്ട് നേരെ നിന്ന് കാറ്റ് പിടിക്കാതെ ഇരിക്കുന്നു.
വേണ്ടുള്ളൂ.
ആ, ഇത് മതി, ഇത് മതി. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയാൽ മതി. രണ്ട് കെട്ട് നമുക്ക് മതി. ഐഡിയലായിട്ടുള്ള രണ്ട് കെട്ടാണ്. ഇത് ഉറപ്പിക്കുക, നന്നായിട്ട് ഉറപ്പിച്ചേക്കുക, കല്ലെടുത്ത് ഉറപ്പിച്ചേക്കുക. അതെ, ഇനി നമുക്കൊന്നും ചെയ്യണ്ട. ഇനി നമുക്ക് എന്താണ് മൾച്ചിങ് അല്ലെങ്കിൽ ഇതിൻ്റെ പുതയിടിയിൽ. അപ്പോൾ ഇതൊരു ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ നമുക്കതിനെ സംരക്ഷിക്കുന്നില്ല, ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷി സംരക്ഷിക്കുന്ന പോലെ ഈ ഇതൊരു ഇല തട്ടയാണ്, അതിൻ്റെ ശൈശവദശ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മണ്ണിന് നമ്മളൊരു പുത പുതപ്പ് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന പച്ചിലകൾ തന്നെയാണ്, ഉണക്കലയല്ല. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇലകൾ ഇങ്ങോട്ട് അത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇലകൾ ഇലകൾ ഇങ്ങോട്ട് ഇതാ എങ്ങനെ വന്നു ഈ ഇലകൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇതാ ഈ രീതിയിൽ വെച്ച് അടുക്കുകയാണ് ചുറ്റിന്. അപ്പം വലിയ മഴയത്ത് വരുന്ന വെള്ളമൊക്കെ വന്ന് തൊണ്ടം തല്ലി മണ്ണൊലിപ്പ് ഉണ്ടാകാണ്ടിരിക്കാനും ചെടിക്ക് ചെറിയൊരു ചൂട് അവിടെ കിട്ടുകയും ചെയ്യും. എന്നാൽ വെള്ളം ഒഴുകി പോകത്തുമില്ല. ചുറ്റിനെന്താ ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചെടുക്കും, ഒരു ലെയർ ഇട്ടു, ഒരു ലെയർ. അപ്പം നല്ല രീതിയിൽ അവിടെ നിന്നോളും. നമ്മൾ ഇളക്കിയ ആ കിടക്കുന്ന മണ്ണുകളൊക്കെ ഇളകി പോവാണ്ട് നല്ല രീതിയിൽ ഇതാ ഇവിടെയും കൂടെ നോക്കി. അപ്പോൾ ഒരു നല്ല രീതിയിലൊരു മൾച്ചിങ് ആണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. പിന്നെ നമുക്ക് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഒന്നുകിൽ അല്പം ഡോളോമൈറ്റ് ഇതിന് മുകളിൽ കയറി കൊടുക്കുക, വിതറി കൊടുക്കുക. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴക്കാലമാണ്, പി എച്ച് താന്നു പോകാൻ സാധ്യതയുണ്ട്. പി എച്ച് പിടിച്ചു നിർത്താനായിട്ട് നമ്മൾ ഡോളോമൈറ്റ് കൊടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ മുട്ടത്തോടോ മറ്റെന്തെങ്കിലും കൊടുക്കും. ഇനി നമ്മൾ ഇതിനൊരു ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തേക്കുള്ളതിനൊരു ഫുഡ് നമുക്ക് ഈ ഭൂവസ്ത്രക്കകത്തുനിന്ന് കിട്ടുന്നുണ്ട്, നമ്മുടെ പിണ്ണാക്കിനകത്തു നിന്നൊക്കെ. നാൽപ്പത്തഞ്ചാമത്തെ ദിവസം മാത്രമാണ് ഇതിനുള്ള ആദ്യമായിട്ടുള്ള ഒരു അടിസ്ഥാന വളങ്ങൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുക്കുന്നത്. അതുവരെ ഇതിനൊരു പകുതി പട്ടിണിക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പട്ടിണി ചെന്നാലേ ഉള്ളൂ ഈ വാമൊക്കെ കൂടെ ഇതിനകത്ത് പ്രവർത്തിച്ച് ഈ വേരുകളൊക്കെ പരമാവധി പുറത്തേക്ക് ഒരു മൂന്നും നാലടി അഞ്ചടി ആറടി അകലത്തിലേക്ക് വരെ ഈ വേരുകൾ പുറത്തേക്ക് വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നമ്മൾ ഒരു വളവും കൊടുക്കാതെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എത്രമാത്രം വേരുകൾ പുറത്തേക്ക് വന്നു, എത്രമാത്രം കരുത്താണ് വേരുകൾ, പുതിയ വേരുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു രീതിയാണ്, ഇത് ഒറ്റത്തട്ട വെച്ചുള്ള ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്കിത് മൂന്ന് തട്ട വെച്ച് ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു വട്ടം എത്തിക്കണം, റൗണ്ട് ഉണ്ടാവണം അല്ലെങ്കിൽ തുറ ആകണമെങ്കിൽ മൂന്ന് തട്ട ഒരേ സമയം വെച്ച് ചെയ്യാവുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതി നമുക്ക് അടുത്ത രീതിയിൽ പരിചയപ്പെടാം. Thanks.